കുഞ്ഞിൻ്റെ പൊസിഷനേക്കാളും ഇമ്പോർട്ടൻറ്റ് അമ്മയുടെ പൊസിഷനാണ്. കാരണം അമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ജനിച്ച സമയത്തിനേക്കാളും ഒരു ആറ് കിലോ കൂടുതൽ ഒരു വയസ്സിലുണ്ടെങ്കിൽ ആവശ്യത്തിന് വെയിറ്റ് ഗെയിൻ. പ്രോപ്പറായിട്ട് ഫീഡ് ചെയ്യുകയാണെങ്കിൽ അമ്മയ്ക്ക് back pain, shoulder pain, nipple crack അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുഞ്ഞിനെ ഒരിക്കലും കമിഴ്ന്ന് വീഴാത്ത, സ്വയം കമിഴ്ന്ന് വീഴാത്ത ഒരു കുഞ്ഞിനെ ഒരിക്കലും കമിഴ്ത്തി കിടത്തി ഉറക്കരുത്. അപ്പോൾ കുഞ്ഞിനെ ഫുള്ളായിട്ട് കയ്യും കാലും മലത്തി ഇടേക്കാളും നല്ലത് കുഞ്ഞിനെ കവർ ചെയ്ത് വെക്കുന്നതാണ്. പാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫൈവ് മിനിറ്റ്സ് പ്രോപ്പറായിട്ട് ബർപ്പ് ചെയ്യുക. ഈ സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം എന്ന് പറയുന്നതൊക്കെ കമിഴ്ന്ന് കിടക്കുന്ന പൊസിഷനിലാണ് കൂടുതലായിട്ട് കാണുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സിൽ കുഞ്ഞ് എട്ട് പ്രാവശ്യമെങ്കിലും യൂറിൻ പാസ് ചെയ്യണം.
സർ, നമ്മൾ കുഞ്ഞുങ്ങളെ പാല് കൊടുത്ത് കിടത്തി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ തികട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ എത്ര പ്രാവശ്യമാണ് ഒരു ദിവസം കുഞ്ഞുങ്ങളിങ്ങനെ പാല് തികട്ടേണ്ടത്? അത് എത്രത്തോളം ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം കൂടിയാണ്. എപ്പോഴാണ് ഇതൊരു സീരിയസ് ആയിട്ട് എടുക്കേണ്ടത് ഈ വിഷയത്തെ?
പാല് തികട്ടുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ്. വളരെ കുറച്ചാ തികട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വായക്കൂടെ വരും. കുറച്ചധികം വന്നാൽ അത് മൂക്കിക്കൂടെയും ചാടും. ഇത് രണ്ടും ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള പ്രശ്നമൊന്നുമല്ല, അത് പുറത്തേക്ക് പോകുന്നതാണ്. ഇത് തിരിച്ച് ലങ്സിലേക്ക് ആസ്പിറേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞിനെ കാലിൻ്റെ മുകളിൽ അല്ലെങ്കിൽ കൈയുടെ മുകളിൽ കമിഴ്ത്തി കിടത്തി പുറകിൽ നല്ല തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് സാധാരണഗതിയിൽ പോവും, എയർവേസ് ക്ലിയർ ആവും. കുറച്ച് നേരത്തേക്ക് ചിലപ്പോൾ ചെറുതായിട്ടൊരു കുറുകുന്ന ശബ്ദം കേട്ടേക്കാം. അത് നമ്മളുടെ കണ്ണിൽ കരട് പോയി കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന പോലെ മൂക്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ആയാൽ അതിൽ നിന്ന് വരുന്നൊരു സെക്രീഷൻ കാരണം വരുന്നതാണ്, അല്ലാണ്ട് അത് വീസിങ് അങ്ങനെയൊന്നുമല്ല. കൊച്ചിന് പാല് കൊടുത്ത് നോക്കുമ്പോൾ കൊച്ചിന് ഹാപ്പി ആയിട്ട് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല എന്നർത്ഥം. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺഫിഡൻ്റ് അല്ല, കൊച്ച് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ അതിനേക്കാൾ മുമ്പ് ചെയ്യേണ്ട കാര്യമാണ് ഇത്. ഇനി പാല് പോലെ വരുന്നു, തൈര് പോലെ വരുന്നു എന്ന് ചിലർ പറയാറുണ്ട്. കുടിച്ച ഉടനെ വരികയാണെങ്കിൽ അത് പാല് പോലെ ആയിരിക്കും വരിക. കുറച്ച് നേരം സ്റ്റമക്കിൽ നിന്ന് അവിടുത്തെ ആസിഡിൻ്റെ ആക്ഷൻ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ അത് തൈര് പോലെ പിരിഞ്ഞ് പിരിഞ്ഞായിരിക്കും വരുന്നത്. ഇതാണ് ഈ പാല് തികട്ടുമ്പോൾ ഉണ്ടാകാവുന്ന സംഭവങ്ങൾ. ആൾക്കാർക്ക് പേടിക്കുന്ന സംഭവങ്ങൾ തൈര് പോലെ വരുന്ന പ്രശ്നമാണോ, മൂക്കിക്കൂടെ വരുന്ന പ്രശ്നമാണോ, ഇതാണ്. ഇനി എന്തുകൊണ്ടാണ് തികട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ സ്റ്റമക്ക് കപ്പാസിറ്റി ഭയങ്കര കുറവാണ്. അപ്പോൾ അത് ഓവർഫ്ലോ ആയിക്കഴിഞ്ഞാൽ, അത് നിറഞ്ഞു കഴിഞ്ഞാൽ തികട്ടലുണ്ടാകാം. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണെങ്കിൽ സാധാരണഗതിയിൽ അത്രയും നിറയുന്ന വരെയുള്ളൊന്നും പാല് ഇനീഷ്യൽ ഡേയ്സിൽ കിട്ടില്ല. ഒരു ടു വീക്സ് ഒക്കെ കഴിയുമ്പോൾ നല്ലോണം പാല് കിട്ടി തുടങ്ങുമ്പോൾ ചിലപ്പോൾ അവർ കുറേ കുടിച്ച് കിടത്തുമ്പോൾ എയറും പാലും കൂടി വന്ന് നിറഞ്ഞിട്ട് തികട്ടാം. ഫോർമുല ഫീഡിംഗ് ഉള്ള കുട്ടികൾക്ക് തികട്ടൽ കൂടുതലാണ്. കാരണം അവർ വെറുതെ കിട്ടുന്ന പാലായതുകൊണ്ട്, പണിയെടുക്കാണ്ട് കിട്ടുന്ന പാലായതുകൊണ്ട് കുറേ എക്സ്ട്രാ കുടിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തികട്ടൽ കൂടുതലായിരിക്കും. പിന്നെ ബേർപ്പിംഗ് ചെയ്യുന്നത്, നമ്മൾ ബേർപ്പിംഗ് ചെയ്യുന്നത് സ്റ്റമക്കിലുള്ള ഗ്യാസ് കളയുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ചിലർ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കൊട്ടുന്നത് കാണാം. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ തോളത്തിട്ട് അല്ലെങ്കിൽ മടിയിലിരുത്തി നമുക്ക് കൊട്ടി കൊടുക്കാം. കൊട്ടുന്നതിന് അടിയിൽ നിന്ന് മുകളിലേക്ക് കൊട്ടണോ മുകളിൽ നിന്ന് താഴത്തേക്ക് കൊട്ടണോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ മുകളിലേക്ക് കൊട്ടുന്നവർ മനസ്സിൽ സങ്കല്പിക്കുന്നത് ഗ്യാസ് ഇങ്ങനെ കൊട്ടി മുകളിലേക്ക് കളയുന്നതാണ്. താഴത്തേക്ക് കൊട്ടുന്നവർ മനസ്സിൽ സങ്കല്പിക്കുന്നത് പാല് കൊട്ടി താഴത്തേക്ക് ഇറക്കുന്നതാണ്. ഇത് രണ്ടാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് നമ്മളതിൽ കൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ എന്താണെങ്കിലും മുകളിലേക്കും വെള്ളം താഴത്തേക്കാണ് പോവുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ഈ കൊട്ടുന്നതിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പോൾ കുടിക്കുമ്പോൾ കുറേ എയർ കയറിയിട്ടുണ്ടെങ്കിൽ, സ്റ്റമക്കിൽ എയർ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊട്ടി കൊടുക്കുമ്പോൾ എയർ മുകളിലേക്ക് എസ്കേപ്പ് ചെയ്യും. അതാണ് ബർപ്പിംഗ് സൗണ്ടായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഡ്രസ്സിലൊക്കെ ഇടുമ്പോൾ ഇവിടെ നമ്മളങ്ങനെ പറയാറില്ല, പക്ഷേ പുറത്ത് അതിൽ പറയുക എപ്പോഴും ഒരു ക്ലോത്ത് വെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് സോയിൽഡ് ആവും എന്നൊക്കെയാണ്.
അതെ
കാരണം എന്താണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തികട്ടലുണ്ടാകും. എയർ പോകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാല് വരാം. അത് അത്രയും കോമൺ ആയിട്ടുള്ള സംഭവമാണ്, അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് ഒന്ന് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ പാല് കുടിപ്പിക്കുക. ടെക്നിക്ക് കറക്റ്റ് അല്ലെങ്കിൽ എയർ കുറേ കൂടുതൽ കയറും.
ഓക്കെ
അപ്പോൾ പൊസിഷൻ അറ്റാച്ച്മെൻ്റ് ഒക്കെ ഫീഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക. പാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫൈവ് മിനിറ്റ്സ് പ്രോപ്പറായിട്ട് ബർപ്പ് ചെയ്യുക. കിടത്തുമ്പോൾ കുഞ്ഞിൻ്റെ അരയ്ക്ക് മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് പൊക്കി വെക്കാൻ പറ്റിയാൽ നല്ലതാണ്. നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും കുഞ്ഞിൻ്റെ തലഭാഗം കുറച്ച് പൊക്കി വെച്ചിട്ടാണ്, കിടത്തുമ്പോൾ ഫ്ലാറ്റായിട്ട് കൊണ്ട് കിടത്തുമ്പോൾ തികട്ടലുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ.
അപ്പോൾ അരയ്ക്ക് മുകളിലേക്ക് കുറച്ച് പൊക്കി വെച്ച് കിടത്തുന്നത് തികട്ടൽ കുറയ്ക്കാൻ സഹായിക്കും.
കുഞ്ഞുങ്ങൾക്കൊപ്പം നമ്മൾ പില്ലോ വെച്ച് തല ഒന്ന് ഉയർത്തി സപ്പോർട്ട് കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവരുടെ പോസ്ചർ തെറ്റായി പോവും, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, കുഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്ത് മാസം കുഞ്ഞ് യൂട്രസിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കൂടി ഇങ്ങനെ കിടന്നിരുന്നു. അപ്പോൾ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ കുഞ്ഞിന് ഇപ്പോൾ പ്രീ ടേം ബേബീസൊക്കെ ആണെങ്കിൽ നമ്മൾ എൻ I സിയുൽ അങ്ങനെയാണ് വെക്കുക.
അതെ. ഓക്കെ,
അത് യൂട്രസ് പോലുള്ളൊരു നെസ്റ്റിംഗ് എന്ന് പറയും. അങ്ങനെ ഒരു ബെഡ്ഷീറ്റൊക്കെ വെച്ച് വളച്ചുണ്ടാക്കിയിട്ട് കുഞ്ഞിനെ വളച്ച് വെക്കാനാണ് ശ്രമിക്കുക. കാരണം അവർക്ക് അതാണ് കംഫർട്ടബിൾ, അവർക്ക് അതാണ് സെക്യൂരിറ്റി ഫീലിംഗ് കൊടുക്കുന്ന സംഭവം.
കംഫർട്ടബിൾ ആയിട്ട്.
അപ്പോൾ കുഞ്ഞിനെ ഫുള്ളായിട്ട് കയ്യും കാലും മലത്തി ഇടേക്കാളും നല്ലത് കുഞ്ഞിനെ കവർ ചെയ്ത് വെക്കുന്നതാണ്. ഇനി കഴുത്ത് ഒടിഞ്ഞിരിക്കുന്ന പോലെ തലയണ വെച്ചാൽ പോരാ. പാല് തികട്ടുന്നത് സ്റ്റമക്കിൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അരയ്ക്ക് മുകളിലേക്ക് കുറച്ച് പൊക്കി വെക്കണം. അപ്പോൾ ബെഡിൻ്റെ അടിയിൽ ചെറിയ തലയണ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ബെഡ് മൊത്തത്തിൽ ചെറുതായിട്ടൊരു എലിവേഷൻ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും അതായിരിക്കും തല മാത്രം ഒടിഞ്ഞിരിക്കുന്നതിനേക്കാളും നല്ലത്.
സർ, ചില അമ്മമാരൊക്കെ നമുക്ക് കാണാം ചില അപകടങ്ങൾ, അതായത് നൂറിലൊന്നെന്നുള്ളൊരു രീതിയിലോ അത്രയും പെർസെൻറ്റേജ് കുറവായിട്ട് ചിലപ്പോഴെങ്കിലും ഈ ബർപ്പിങ്ങിൽ എന്തെങ്കിലും ഒരു അപകട സാധ്യതകളുണ്ട്. അതെങ്ങനെയാണ്?
ആക്ച്വലി അപകട സാധ്യത ബേർപ്പിങ്ങിലല്ല, അപകടം വരുന്നത് ആസ്പിറേഷനിലാണ്. അതായത് നേരത്തെ പറഞ്ഞത് വായക്കൂടെ പാല് തികട്ടൽ വരാം, മൂക്കിക്കൂടെ വരാം.
ഓക്കെ. ആ അതെ അതെ.
ഇത് ചിലപ്പോൾ ചില കുട്ടികൾ കരയുന്ന സമയത്ത് ഇത് വലിക്കുമ്പോൾ അത് വിൻ പൈപ്പിലേക്ക് പോകും.
അകത്തേക്ക്.
അതായത് സാധാരണ ഫുഡ് പൈപ്പിലേക്ക് ഇറങ്ങേണ്ട പാല് വിൻ പൈപ്പിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അത് നമ്മൾ ആ മൊമെൻറ്റിൽ കണ്ടു കഴിഞ്ഞാൽ അത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുഞ്ഞിനെ കമിഴ്ത്തി കിടത്തി പുറകിൽ നല്ലോണം തട്ടി കൊടുക്കണം. നമ്മുടെ ഷോൾഡർ ബ്ലേഡിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നല്ലോണം തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. അപ്പോൾ ആസ്പിറേഷൻ ഒരു റിസ്ക്കാണ്. ബട്ട് നമ്മൾ പിന്നെയുള്ളത് ഡയറക്റ്റ് ഫീഡിങ് കൊടുത്തു കഴിഞ്ഞ് ബേർപ്പിംഗ് കഴിഞ്ഞിട്ട് കിടത്തുമ്പോൾ ഹെഡ് ആൻഡ് എലിവേഷൻ കിടത്തുമ്പോഴും അരയ്ക്ക് മുകളിലേക്ക് പൊക്കി വെച്ച് കിടത്തുന്നത് മലത്തി കിടക്കുന്ന പൊസിഷനിലാണ്.
അതെ.
കുഞ്ഞിനെ ഒരിക്കലും കമിഴ്ന്ന് വീഴാത്ത, സ്വയം കമിഴ്ന്ന് വീഴാത്തൊരു കുഞ്ഞിനെ ഒരിക്കലും കമിഴ്ത്തി കിടത്തി ഉറക്കരുത്.
കമിഴ്ത്തി കിടത്താം. ടമ്മി ടൈം കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ടമ്മി ടൈം കൊടുക്കുന്നത് കൊച്ച് അവേക്ക് ആയിരിക്കണം, നമ്മൾ സൈഡിൽ അലേർട്ടായിട്ടിരിക്കണം. അല്ലാണ്ട് കുഞ്ഞിന് ചിലപ്പോൾ കമിഴ്ന്ന് കിടന്ന് കംഫർട്ടബിളായിട്ട് ഉറങ്ങുന്നുണ്ടാവും. നിങ്ങൾ എൻ ഐ സിയിൽ പോയി കഴിഞ്ഞാൽ ചില കുട്ടികളെ നിങ്ങളുടെ കുഞ്ഞിനെ തന്നെ ചിലപ്പോൾ കമിഴ്ത്തി കിടത്തി ഉറക്കുന്നത് കാണാം. പക്ഷേ അതവിടെ മോണിറ്റർ ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ കുഞ്ഞിനെ ഒരിക്കലും കമിഴ്ത്തി കിടത്തി ഉറക്കരുത്. അവർ കംഫർട്ടബിൾ ആണെങ്കിൽ പോലും കമിഴ്ത്തി കിടത്തി ഉറക്കരുത്. ഈ സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം എന്ന് പറയുന്നതൊക്കെ കമിഴ്ന്ന് കിടക്കുന്ന പൊസിഷനിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ കുഞ്ഞിനെ എപ്പോഴും മലർത്തി കിടത്തണം. കിടത്തുമ്പോൾ ഹെഡിൻ്റെ കുറച്ച് എലിവേറ്റ് ചെയ്ത് വയ്ക്കുക.
എലിവേറ്റ് ചെയ്ത് വെക്കണം.
ഇതാണ് ആസ്പിറേറ്റും ആസ്പിറേഷൻ പ്രിവെൻറ്റ് ചെയ്യാനും സിഡ്സ് പ്രിവെൻറ്റ് ചെയ്യാനുമുള്ള ഏറ്റവും നല്ല പൊസിഷൻ എന്ന് പറയുന്നത്. ബാക്ക് ടു സ്ലീപ്പ് ക്യാമ്പയിൻ എന്നാണ് അതിനെ പറയുന്നത്.
ഓക്കെ
ബാക്കിലേക്ക് കിടത്തുക.
ഓക്കെ നമ്മളിപ്പോൾ ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ പല അമ്മമാരുടെയും സംശയമാണ്, എൻ്റെ കുഞ്ഞിന് വയറ് നിറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് പാല് ഭയങ്കര കുറവാണെന്നുള്ളത്. എല്ലാ അമ്മമാരുടെയും ഒരു ആദ്യത്തെ കുറച്ച് നാളത്തേക്കുള്ള ഒരു കൺഫ്യൂഷൻ തന്നെയാണത്. നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് കുഞ്ഞിന് പ്രോപ്പറായിട്ട് പാല് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഓക്കെയാണ് കുഴപ്പമില്ല എന്ന് നമ്മൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുക?
നമ്മൾ പൊതുവെ തമാശയ്ക്ക് പറയും, നമ്മൾ അമ്മമാരോട് ചോദിക്കുകയാണ് പാല് തികയുണ്ടോ എന്ന്. മിക്കവാറും അമ്മമാർ പറയും പാല് തികയുന്നില്ല. ഇനി ഏതെങ്കിലും അമ്മ പാല് തികയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തിരിക്കുന്ന അമ്മാമ്മ പറയും ഇവൾക്ക് വെറുതെ തോന്നുന്നുണ്ട് പാല് തികയില്ല, തികയുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന് എത്ര പാല് കിട്ടിയാലും അല്ലെങ്കിൽ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും അത് പോരാ, നമ്മളുടെ ടാർഗറ്റ് കുറച്ചും കൂടി മുകളിലേക്ക് എന്നുള്ളതാണ്. കുഞ്ഞിന് പാല് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിന് രണ്ട് എവിഡൻസ് മതി. ഒന്ന്, കുഞ്ഞിൻ്റെ വെയിറ്റ്. കുഞ്ഞ് ജനിച്ച സമയത്ത് തൂക്കത്തിലേക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ടെൻ ടു ഫോർട്ടീൻ ഡേയ്സിൽ ജനിച്ച വെയിറ്റിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ആദ്യം ജനിക്കുന്ന സമയത്ത് കുഞ്ഞിന് മൂന്ന് കിലോ ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ആദ്യത്തെ ഒരാഴ്ച കഴിയുമ്പോൾ കൊച്ചിൻ്റെ വെയിറ്റ് ഒരു രണ്ട് പോയിൻറ്റ് ഏഴൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. ജനിച്ച തൂക്കത്തിനേക്കാളും പത്ത് ശതമാനം വരെ തൂക്കം കുറയും. എന്നിട്ട് പിന്നെ കൂടി തുടങ്ങും. അങ്ങനെയുള്ളൊരു കൊച്ച് പത്ത് അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസമാകുമ്പോൾ കുഞ്ഞിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ തിരിച്ച് മൂന്ന് കിലോയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കൊച്ചിന് നല്ലോണം പാല് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് കൊച്ച് ബർത്ത് വെയിറ്റ് തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് സുഖമായിട്ട് സിക്സ് മന്ത്സ് വരെ ബ്രസ്റ്റ് മിൽക്കിൽ സാധാരണ രീതിയിൽ പോകാൻ പറ്റേണ്ടതാണ്.
ഓക്കെ.
അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, കോൺഫിഡൻസ് ഇല്ലായ്മ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാത്രമേ അത് കയ്യിൽ നിന്ന് പോവുള്ളൂ. ഇല്ലെങ്കിൽ ആദ്യത്തെ രണ്ടാഴ്ച സക്സസ്ഫുൾ ആണെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുഖമായിട്ട് പോകും. നമ്മൾ നോർമൽ വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ദിവസം ഏകദേശം മുപ്പത് ഗ്രാം വെച്ചിട്ട് ആദ്യത്തെ മൂന്ന് മാസത്തിൽ കൂടണമെന്നാണ്. അപ്പോൾ റഫായിട്ട് പറയുകയാണെങ്കിൽ ഒന്നര മാസത്തെ കുത്തിവയ്പ്പിന് നിങ്ങൾ ചെല്ലുമ്പോൾ ജനിച്ച സമയത്തെ തൂക്കത്തിനേക്കാളും ഏകദേശം ഒരു കിലോ കൂടിയിട്ടുണ്ടാവും. ഒരു കിലോ വേണമെന്നില്ല, തൊള്ളായിരം ഗ്രാമൊക്കെ മതി. പക്ഷെ പറയാൻ എളുപ്പത്തിനാണ് ഒരു കിലോ കൂടിയിട്ടുണ്ടാവും. കുഞ്ഞിന് തൂക്കം ആവശ്യത്തിന് കൂടുന്നുണ്ടോ എന്നറിയാൻ ഒന്ന്, രണ്ടാഴ്ചയിൽ ജനിച്ച വെയിറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടോ. രണ്ട്, ഒന്നര മാസത്തെ കുത്തിവയ്പ്പിന് പോകുമ്പോൾ ഏകദേശം ജനിച്ച സമയത്ത് തൂക്കത്തിനേക്കാളും ഒരു കിലോ എങ്കിലും കൂടിയിട്ടുണ്ടാവണം. രണ്ടര മാസത്തെ കുത്തിവയ്പ്പിന് അതിനേക്കാളും ഏകദേശം ഒരു കിലോ കൂടിയിട്ടുണ്ടാവണം. മൂന്ന് മൂന്നര മാസത്തെ കുത്തിവയ്പ്പിന് മുമ്പ് അതിനേക്കാളും ഒരു കിലോ കൂടിയിട്ടുണ്ടാവണം റഫ്ലി. അപ്പോൾ ജനിച്ച സമയത്തിനേക്കാളും രണ്ടര മൂന്ന് കിലോ മൂന്നര മാസത്തെ കുത്തിവയ്പ്പിന് കൂടിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് വലിയ കുഴപ്പമില്ലാതെയാണ് പോകുന്നത്. ആറ് മാസത്തിൽ ചെല്ലുമ്പോൾ അതിനേക്കാളും ഒരു കിലോ കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ മൂന്ന് മാസം നാല് മാസത്തിൽ നമ്മൾ ഓരോ മാസം ഒരു കിലോ ആണ് പറഞ്ഞത്.
അതെ
പിന്നത്തെ രണ്ട് മാസത്തിൽ ഒരു കിലോ കൂടിയാൽ മതി.
അതെ
അതായത് വെയിറ്റ് കൂടുന്നതിൻ്റെ റേറ്റ് കുറയും. ആ സമയത്താണ് ആൾക്കാർ പറയുന്നത് ഇതേ തൂക്കം കൂടുതലാണ് കുറുക്ക് കൊടുക്കുന്നത്. അത് ഫിസിയോളജിക്കലാണ്, അങ്ങനെയാണ് കൂടുള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആറ് മാസം ഏകദേശം കാൽ കിലോ വെച്ചിട്ടൊക്കെ കൂടുള്ളൂ. അപ്പോൾ പിന്നത്തെ ആറ് മാസത്തിൽ ഒരു ഒന്നര കിലോ മൊത്തത്തിൽ കൂടിയാൽ മതി. അപ്പോൾ ജനിച്ച സമയത്തിനേക്കാളും ഒരു ആറ് കിലോ കൂടുതൽ ഒരു വയസ്സിലുണ്ടെങ്കിൽ ആവശ്യത്തിന് വെയിറ്റ് ഗെയിൻ ഉണ്ട് ആണ്, അത്രേ വേണ്ടൂ.
വെയിറ്റ് ഗെയിൻ ആണ്, അത്ര വേണ്ടൂ. സർ, ശരിയായിട്ടുള്ള രീതിയിലുള്ള ബ്രസ്റ്റ് ഫീഡിങ് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് കുഞ്ഞിന്റെ പൊസിഷൻ നമ്മൾ പിടിക്കേണ്ടത്?
കുഞ്ഞിൻ്റെ പൊസിഷനേക്കാളും ഇമ്പോർട്ടൻറ്റ് അമ്മയുടെ പൊസിഷനാണ്. കാരണം അമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോൾ ഫീഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ടത് അമ്മ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിലാണോ എന്ന് നോക്കണം. അമ്മയുടെ ബാക്ക് എപ്പോഴും സപ്പോർട്ടഡ് ആയിരിക്കണം. അപ്പോൾ അമ്മ ഇപ്പോൾ ഇങ്ങനെ ഒരു ചെയറാണെങ്കിൽ അമ്മ എപ്പോഴും ബാക്കിലേക്ക് ചാരി വേണം ഇരിക്കാൻ. അമ്മ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വളഞ്ഞു വരരുത്, കുഞ്ഞിനെ അമ്മയുടെ അടുത്തേക്ക് വേണം കൊണ്ടുപോകാൻ. കുഞ്ഞിനെ എടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഫീഡ് ചെയ്യുകയാണെങ്കിൽ അമ്മ റൈറ്റ് ഹാൻഡ് കൊണ്ട് കുഞ്ഞിൻ്റെ തലയും ബോഡിയും കൂടി പിടിക്കാം, എന്നിട്ട് ലെഫ്റ്റ് ഹാൻഡ് സപ്പോർട്ടായിട്ട് യൂസ് ചെയ്യാം. ഇതിന് നമ്മൾ ക്രോസ് ക്രൈഡിൽ എന്ന് പറയും. അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് തന്നെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാം, റൈറ്റ് ഹാൻഡ് സപ്പോർട്ടായിട്ട് സെക്കൻഡറി സപ്പോർട്ടായിട്ട് യൂസ് ചെയ്യാം. ഇതാണ് ഒന്ന്. രണ്ടാമത്തത്, കുഞ്ഞിനെ വെറുതെ പിടിച്ചാൽ പോരാ, കുഞ്ഞിനെ ഫുള്ളായിട്ട് അമ്മയുടെ നേരെ തിരിക്കണം. മലത്തി പിടിച്ചിട്ട് തല മാത്രമായിട്ട് തിരിച്ചു വെക്കരുത്. കുഞ്ഞിനെ ഫുള്ളായിട്ട് തിരിച്ച് ചേർത്ത് വെക്കണം. കൊച്ചിൻ്റെ പൊക്കിൾ അമ്മയുടെ മേത്ത് മുട്ടണം, കൊച്ചിൻ്റെ താടി ബ്രസ്റ്റിലേക്ക് ഇൻഡെൻറ്റ് ചെയ്തിരിക്കണം. പിന്നെ കുഞ്ഞ് സക്ക് ചെയ്യുമ്പോൾ നിപ്പിളല്ല, ചുറ്റുമുള്ള ഏരിയോളയാണ് കൊച്ച് സക്ക് ചെയ്യേണ്ടത്. പ്രോപ്പറായിട്ട് ഫീഡ് ചെയ്യുകയാണെങ്കിൽ അമ്മയ്ക്ക് back pain, shoulder pain, nipple crack അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടി ഒരു മൂന്നാല് പ്രാവശ്യം സക്ക് ചെയ്യുന്നു, കൊച്ചിൻ്റെ വായിൽ പാലെന്ന് പറയുമ്പോൾ കൊച്ചത് സ്വോളോ ചെയ്യാൻ വേണ്ടി നിർത്തും, എന്നിട്ടത് ഇറക്കും. ആ ഒരു suck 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 swallow breathe, എന്നിട്ട് വീണ്ടും സക്ക് സക്ക്. അപ്പോൾ ഈ ഒരു പാറ്റേൺ വരുന്നുണ്ടെങ്കിൽ നമുക്കറിയാം കൊച്ച് ഓക്കെ ആണെന്ന്. അതിന് പകരം കൊച്ച് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് സക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം കൊച്ചിന് പാല് കിട്ടുന്നില്ല, കൊച്ചിനെ ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല, ബ്രീത്ത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ കൊച്ച് സക്ക് ചെയ്യുമ്പോൾ കൊച്ചിൻ്റെ കവള് ഉള്ളിലേക്കാണ് പോയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പാല് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ വെച്ചിട്ട് അവസാനത്തെ പത കുടിക്കുമ്പോഴാണ് കവള് ഉള്ളിലേക്ക് പോവുക. പാല് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കവള് പുറത്തേക്കായിരിക്കും ചാടിയിരിക്കുന്നത്. അതുപോലെ പാല് കിട്ടുന്നൊരു കൊച്ചിൻ്റെ കവള് പുറത്തേക്ക് ചാടിയിരിക്കുകയായിരിക്കും ഉണ്ടാവുന്നത്. ഇടയ്ക്ക് സോളോ ചെയ്യുന്ന ശബ്ദവും ചിലപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റിയേക്കും. പിന്നെ ഉള്ളത് കൊച്ചിൻ്റെ പാല് തികയുന്നുണ്ടോ എന്നെങ്ങനെ അറിയാമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടത്, പിടിക്കേണ്ടത്, കുടിക്കുന്നത് ശരിയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി കിട്ടുന്നത് ആവശ്യത്തിനുണ്ടോ എന്നറിയണത് യൂറിൻ ഔട്ട്പുട്ട് നോക്കിയാൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സിൽ കുഞ്ഞ് എട്ട് പ്രാവശ്യമെങ്കിലും യൂറിൻ പാസ് ചെയ്യണം. അത്രയും പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ട്. ഇനി അതിന് ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ള തെളിവ് വേണമെങ്കിൽ കുഞ്ഞിൻ്റെ തൂക്കം നോക്കുക. രണ്ടാഴ്ചയാകുമ്പോഴേക്കും കുഞ്ഞിൻ്റെ തൂക്കം ജനിച്ച സമയത്തിനേക്കാൾ ഒന്ന് കുറഞ്ഞ ശേഷം തിരിച്ച് ജനിച്ച തൂക്കത്തിലേക്ക് എത്തും. പിന്നെ ഏകദേശം ആദ്യത്തെ മൂന്ന് മാസത്തിലൊക്കെ ഓരോ കിലോ വെച്ച് കൂടും. അങ്ങനെ കൂടുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഓക്കെ, നമസ്കാരം സർ.